ബാംഗ്ലൂർ വെള്ളത്തിന് മൂന്ന് ഓപ്ഷനാണ് ഉള്ളത്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ, borewell അടിക്കുക എന്നുള്ളത്. സാധാരണ വീട് പണിയുന്നതിന് മുമ്പായിരിക്കും borewell അടിക്കുന്നത്. ഇനി borewell ഉള്ള വീടുകളിലാണെങ്കിൽ ദാ ഇതുപോലെ ഒരു ടൂള് കാണും കേട്ടോ. എന്തിനാണെന്നോ, ചിലപ്പോൾ നമ്മുടെ ഹാളിലോ ചിലപ്പോൾ നമ്മളുടെ കിച്ചണിലോ നമ്മുടെ ബെഡ്റൂമിൽ വരെ ആയിരിക്കാം നമ്മുടെ ഈ ഒരു ബോർവെല്ലിൻ്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ടൈലും ഗ്രാനൈറ്റും ഒക്കെ പൊട്ടിപ്പോകാതെ ഇതുപോലെ സൂക്ഷിച്ച് ഓപ്പൺ ചെയ്തെടുക്കാനുള്ള ഒരു ടൂളാണ് കേട്ടോ ഇത്. ഇതിപ്പം നമ്മുടെ ഹാളിൻ്റെ ഒത്ത നടുക്കാണ് ഈ ഒരു borewell വന്നിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ borewell ഉള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ ട്രാക്ടറിൽ വരുന്ന വെള്ളം പൈസ കൊടുത്ത് വാങ്ങണം. അതാണ് മെയിനായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. എല്ലാ വീടുകളിലും ഒന്നും borewell ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഒരു ടാങ്കറിൽ അല്ലെങ്കിൽ ഒരു ട്രാക്ടറിൽ വെള്ളം കിട്ടും. ഈ ഒരു ട്രാക്ടർ വെള്ളത്തിന് ഏകദേശം നമ്മളൊരു അറുന്നൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും. ഓരോ ടൈം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സമ്മറിലൊക്കെ ആണെങ്കിൽ വെള്ളം തീരെ കുറവാണെങ്കിൽ അത് ആയിരം ആയിരത്തഞ്ഞൂറ് വരെയൊക്കെ പോകാം കേട്ടോ.
ഇനി ലാസ്റ്റ്.
ലാസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കാവേരി വാട്ടറാണ് കേട്ടോ. മിക്ക വീടുകളിലും പണിയുമ്പോൾ തന്നെ ഇതുപോലൊരു സംഭവം ഉണ്ടാക്കിയിടാറുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്നോ, കാവേരി വാട്ടർ നമ്മൾ സേവ് ചെയ്ത് വെക്കാൻ. അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ബൈ.